ക്നാനായക്കാർക്ക് മാത്രമുള്ള ഒരു പ്രത്യേക ചടങ്ങാണിത്. കോട്ടയം അതിരൂപതയിലെ വിരലിലെണ്ണാവുന്ന പ്രധാനപ്പെട്ട പള്ളികളിൽ മാത്രം നിലവിലുള്ള ഒരു ചടങ്ങാണിത്. ഇടവക സമൂഹത്തിന്റെ ആധ്യാത്മിക പിതാവായ വികാരിയച്ഛന്, ആധ്യാത്മിക പിതാവിന് ചാപ്ലിൻ എന്ന പദം ലോപിച്ചാണ് ഇത് കപ്ലോൻ എന്നായത് എന്നാണ് മനസ്സിലാക്കുക. വികാരിയച്ഛനെ, ആധ്യാത്മിക പിതാവിനെ, കപ്ലോവിനെ വിശ്വാസികളെല്ലാവരും ചേർന്ന് സ്നേഹത്തോടെ ആദരവോടെ പള്ളിമേടയിലേക്ക് ആനയിക്കുന്ന ഒരു ചടങ്ങാണ്. പള്ളിമേടയിലേക്ക് സ്നേഹത്തോടെ അദ്ദേഹത്തെ ആനയിച്ച ശേഷം വികാരിയച്ഛന്റെ സന്ദേശം കേട്ട് അദ്ദേഹത്തിന്റെ ആശീർവാദവും വാങ്ങി വിശ്വാസികൾ മടങ്ങുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ആധ്യാത്മിക പിതാവിലൂടെ നമ്മുടെ ഇടവകയ്ക്ക്, ഈ കുടിയേറ്റ ജനതയ്ക്ക്, ഈ ഫൊറോനയ്ക്ക് ദൈവം നൽകുന്ന എല്ലാ സംഭാവനകളെയും നന്മകളെയും ഓർത്ത് നന്ദി പറയാം.
ആദ്യകാലങ്ങളിലൊക്കെ ഞാനിത് വിചാരിക്കുമായിരുന്നു, ഇതെന്തിനാണെന്ന്. ഈ വർഷത്തെ സാഹചര്യത്തിൽ ഏറെ നന്ദിയോടുകൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുക. ഈ കാലഘട്ടം വൈദികരെ ഏതു വിധേനയും മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ ലോകം മുഴുവൻ വൈദികരെ മോശമായി പറയുമ്പോൾ ഈ നാളുകളിൽ നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹം അതെന്നോട് മാത്രമല്ല, ഈ ഫൊറോനയിലെ പനത്തടി ഫൊറോനയിലെയും മലബാറിലുള്ള ദൈവജനം വൈദികരോട് കാണിക്കുന്ന സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. എന്നോട് കാണിക്കുന്ന സ്നേഹം ഈ വൈദികരോടെല്ലാം കാണിക്കുന്ന സ്നേഹമാണ്. വളരെയധികം വിഷമിച്ച വൈദികരൊക്കെ പള്ളിമുറിയിൽ ഇരിക്കുമ്പോഴും വളരെ വിഷമത്തോടുകൂടി ബലിയർപ്പിച്ചിറങ്ങി വരുമ്പോഴും ദൈവജനത്തിന്റെ നെഞ്ചുപൊട്ടിയ പ്രാർത്ഥന ഞങ്ങളെ ശക്തിപ്പെടുത്തുകയാണ്. ഞങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഈ നിമിഷം ഇവിടേക്ക് സ്വീകരിച്ചത്.